ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾക്ക് ഇവർ വിൽക്കുന്ന പോലത്തെ ഒരു റേറ്റ് കേരളത്തിലെ മറ്റൊരു നഴ്സറിയിലും കിട്ടില്ല എന്നുള്ള കാര്യം.
അന്നേരം ജസ്റ്റ് ഒരു തടിയെടുത്തിട്ട് വന്ന് ഗ്രാഫ്റ്റ് ചെയ്ത്.
ഇത് ചേട്ടനെ പറ്റിയാണ് അപ്പൊ പത്രത്തിലുണ്ടായിരുന്നത് ഈ നമ്മുടെ ഹൈവേ വികസനത്തിന്റെ സമയത്ത് ബൊഗൈൻവില്ല.
ഓ തീർച്ചയായിട്ടും. അതെ അതെ അതെ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചേർത്തലയെ എല്ലാവരും അറിയപ്പെടുന്നത് കൃഷിയിലാണ്, പച്ചക്കറി കൃഷിയിലാണ് ചേർത്തല ഏറ്റവും ഫേമസ് ആയിട്ട് നിൽക്കുന്ന സ്ഥലം. ആ ചേർത്തലയിൽ തന്നെ കഞ്ഞിക്കുഴി എന്ന് പറയുന്നത് കൃഷിയുടെ ഒരു ഹബ്ബാണ്. നിങ്ങൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട് ചേർത്തലയിലെ എല്ലാ കൃഷിക്കാരുടെയും. എന്നാൽ അതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു കർഷക കുടുംബത്തിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നമ്മുടെ കഞ്ഞിക്കുഴിയെ സംബന്ധിച്ചോളം നമുക്ക് ചെയ്യാൻ, നമ്മുടെ കാലാവസ്ഥയിൽ ചെയ്യാൻ വളരെ പ്രയാസമുള്ള ഒരു കാര്യം ചെയ്ത് വളരെ ഭംഗിയായിട്ട് ചെയ്ത് വിജയിപ്പിച്ചിരിക്കുന്ന രണ്ട് ആൾക്കാരെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ആ കാഴ്ചയൊന്ന് നിങ്ങൾ കണ്ടു നോക്കുക. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവർ അവരുടെ വീടിന്റെ പരിസരം സൂക്ഷിച്ചിരിക്കുന്നത്. നമുക്ക് ആ കാഴ്ച ഒന്ന് കണ്ടു നോക്കാം. നിങ്ങളെല്ലാവരും ബൊഗൈൻവില്ല എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടാവും. ഇത് കഞ്ഞിക്കുഴിയിലെ ഒരു ബൊഗൈൻവില്ല ഗാർഡനാണ്. ഈ രണ്ട് ആൾക്കാരാണ് ഇത് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് ഇവരിവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് നോക്കിയേ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പോകാൻ തോന്നില്ല. അത്ര മനോഹരമായിട്ടാണ് ഈ ഒരു പരിസരം അവർ ചെയ്തിരിക്കുന്നത്. ചേട്ടാ നമസ്കാരം,
നമസ്കാരം.
നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി.
എൻ്റെ പേര് സിജി എന്നാണ്.
ആ,
ഇത് വൈഫ് ശ്യാമ.
എൻ്റെ പേര്
ശ്യാമ. രണ്ടുപേരും കൂടെയാണോ ചെയ്യുന്നത്?
ഓ അതെ അതെ, ഇപ്പൊ വൈഫാണ് മുൻപോട്ട് നിൽക്കുന്നത്.
Okay okay okay. അപ്പൊ ഇത് മെയിൻ ജോലി ഇത് തന്നെയാണ്. അപ്പൊ ചേട്ടനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഞാനൊരു ഗവൺമെന്റ് എംപ്ലോയി ആണ്.
ഗവൺമെന്റ് എംപ്ലോയി ആണ്.
ഓ
അടിപൊളി. ചേച്ചി?
ഞാനിപ്പോ ഇത് നോക്കി നടത്തുകയാണ് ചെയ്യുന്നത്.
ആ ആ, ഇതുകൂടെ ചെയ്യുന്നു പോകുന്നത്.
ഒരു വീട്ടമ്മയാണ്, കൂടെ ഇതുകൂടെ ചെയ്തു പോകുന്നു.
Okay okay. ചേട്ടൻ ഏത് ഡിപ്പാർട്ട്മെന്റിലാ?
ഞാൻ legal metrology.
Legal metrology.
അതെ അതെ.
Okay okay okay. അപ്പൊ സർക്കാർ ജോലിയുണ്ട്, അതിനൊപ്പം ഇതെങ്ങനെയാണ് ചെയ്യാൻ തുടങ്ങിയത്?
ഇത് എന്താ പറയുക, നമുക്ക് കൃഷി പണ്ട് തൊട്ടേ ഒരു ഭ്രാന്താണ്.
ആ,
പിന്നെ കുരുമുളക് ഗ്രാഫ്റ്റിങ്ങും അങ്ങനെ അങ്ങനെ ജോലിക്ക് മുമ്പും ജോലി കിട്ടിയതിന് ശേഷവും നമ്മുടെ വീട്ടാവശ്യത്തിന്, അല്ല വിപണി ലക്ഷ്യമാക്കി നമുക്ക് ചെയ്യാൻ സമയം കിട്ടുന്നില്ലല്ലോ. അങ്ങനെ ഈ കോവിഡ് സമയത്തൊക്കെ നമ്മുടെ ഈ ഹൈവേ ബന്ധപ്പെട്ട് കുറെ ബൊഗൈൻവില്ല വെട്ടിയിട്ടിരിക്കുന്നുണ്ട്. അന്നേരം ജസ്റ്റ് ഒരു തടിയെടുത്തിട്ട് വന്ന് ഗ്രാഫ്റ്റ് ചെയ്ത്.
ഇത് ചേട്ടനെ പറ്റിയാണ് അപ്പൊ പത്രത്തിലുണ്ടായിരുന്നത് ഈ നമ്മുടെ ഹൈവേ വികസനത്തിന്റെ സമയത്ത് ബൊഗൈൻവില്ല പെറുക്കിയത്.
ഓ തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഓ അടിപൊളി അടിപൊളി.
എല്ലാ ചാനലും വന്ന് കവർ ചെയ്ത് അങ്ങനെ എല്ലാ മാസവും പുതിയ പുതിയ വെറൈറ്റികൾ.
ആ ആ ആ
ഈ ബൊഗൈൻവില്ല ഇഷ്ടംപോലെ ഹൈബ്രിഡ് വെറൈറ്റി മലേഷ്യ, ഫിലിപ്പീൻസ് എന്നൊക്കെ ദിവസി നമ്മൾ ഫോണും വെച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ പൈസ പോകുന്ന അറിയത്തില്ല. അതേപോലെ പ്ലാന്റുകൾ അത് ഓരോ ദിവസം റിലീസ് ആകുന്ന നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ ഓൺലൈനിൽ വാങ്ങിച്ചിട്ട് അത് നമ്മൾ മദർ പ്ലാന്റ് ആക്കിക്കൊണ്ട് നാടൻ ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്യായിരുന്നു.
ആ ആ ആ അല്ല, ഇത് മുഴുവൻ ഇപ്പൊ ഈ നമ്മുടെ നാടനായിട്ടുള്ളതാണ്, അത് നമുക്കിപ്പോ പുറത്തുനിന്നുള്ള സാധനങ്ങൾ വരുന്നുണ്ടോ?
ഇവിടെ നിൽക്കുന്ന മൊത്തം ഈ എന്താ പറയുക ഹൈബ്രിഡ് വെറൈറ്റികളാണ്.
ഇതിപ്പോ ഹൈബ്രിഡ് ആണ് മൊത്തം
എല്ലാം ഹൈബ്രിഡാ.
ആ, മൊത്തം ഹൈബ്രിഡാ.
വെച്ചിരിക്കുന്നത്, മൊത്തം വിൽക്കുന്നത്.
ആ, ഇത് ഹൈബ്രിഡിന്റെ പ്രത്യേകത വെച്ചാലേ നല്ല ഫ്ലവറിങ്, പിന്നെ കളറുകൾ നൂറുകണക്ക് വൈവിധ്യമായ കളറുകളാണ്. നമ്മൾ നാടൻ ചെടി എന്ന് വെച്ചാൽ മഞ്ഞ, റെഡ്, വൈറ്റ്, ഈ മൂന്നോ നാലോ കോമൺ കളറേ ഉള്ളൂ.
നമുക്ക് നാടനായിട്ടുണ്ടാവുള്ളൂ.
പിന്നെ അതേപോലെ ഇതുപോലെ തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാകത്തില്ല. ഇതൊരു നവംബർ തൊട്ട് മെയ് വരെ ഒരു 6-7 മാസം നല്ല ഫ്ലവറിങ് ആയിരിക്കും. പിന്നെ നാടൻ ചെടിയേക്കാൾ കെയറിങ് വേണ്ടെന്ന് വെച്ചാൽ മഴക്കാലത്ത് ഇത് പെട്ടെന്ന് ഡെഡായി പോകും.
അടിപൊളിയായിട്ട് നിൽക്കും.
അന്നേരം അത് നമ്മൾ കെയർ ചെയ്യുക.
അല്ല, ഈ നമുക്ക് ഈ സാധാരണ ഇപ്പൊ നമ്മുടെ നാടൻ ചെടികൾ സാധാരണ ഈ നവംബർ ഡിസംബറിലാണ് പൂത്ത് സാധാരണ കാണുന്നത്. അപ്പൊ ഈ ഹൈബ്രിഡും അതും തമ്മിൽ എന്തെങ്കിലും വെറൈറ്റി വ്യത്യാസമുണ്ടോ?
ഉണ്ടല്ലോ, ഹൈബ്രിഡിന് ഈ ഫ്ലവറിങ് ടെൻഡൻസി കൂടുതലായിരിക്കും. ഇപ്പൊ തന്നെ ഉണ്ട്. ഇപ്പൊ ഇത് നവംബർ ഇന്ന് 8-ാം തീയതി അല്ലയോ, ഇപ്പൊ തന്നെ ഫ്ലവറിങ് നല്ല രീതിയിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവൻ ഡിസംബറൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇല കാണാത്ത രീതിയിൽ എന്താ പറയുക, കൊല കൊത്തി പൂക്കും ഇത്.
ആ രീതി നല്ല രീതിയിൽ പൂക്കും അത്.
ആ, പിന്നെ ഇതിന്റെ ഫ്ലവറിങ്ങിന്റെ ലൈഫ് എന്ന് വെച്ചാൽ നാടൻ ചെടിയാകുമ്പോൾ ഒരു 20 ദിവസം കഴിയുമ്പോൾ പൊഴിഞ്ഞു പോകും. ഇതൊരു 35-40 ദിവസം ഒരു ഫ്ലവറിങ് ഉണ്ടാകും.
ഓ, ഈ ഇപ്പൊ നമ്മൾ ഈ ഒരു ചെടിയിൽ തന്നെ ഇപ്പൊ 2-3 കളറൊക്കെ വരുന്നത്, അപ്പൊ അങ്ങനെ ഉള്ളതാണോ അതോ നമ്മളത്?
ഇല്ലില്ല, ഇത് ഞാൻ പറഞ്ഞില്ല, ഞാൻ ആദ്യം ഇങ്ങനെ ഗ്രാഫ്റ്റിങ് വലിയ തടികളാണ് ചെയ്തത്. പിന്നെ ഇത് വൈഫ് ഇപ്പം അവളും ഗ്രാഫ്റ്റിങ് പഠിച്ച് അവള് രണ്ടുപേരും ചെയ്യുന്നു.
ആ ആ ആ ഇപ്പൊ രണ്ടുപേരും ചെയ്യും.
ഇപ്പൊ പിന്നെ എന്താ പറയണ, എന്റെ ടെക്നിക്കൊക്കെ ഞാനിപ്പോ വൈഫ് ചെയ്യുന്നതിന് വൈഫിനെ അറിയാം.
ആ ആ ആ
വൈഫ് അതെല്ലാം കണ്ടുപിടിച്ച് അവളും ചെയ്യുന്നു. വീട്ടുകാരെല്ലാം കൂടിയുള്ള ഒരു ഇതാണ് സംഭവിച്ചത്.
എല്ലാരും കൂടിയാണ് ചെയ്യുന്നത്.
അതെ അതെ, നാനാ കാര്യങ്ങളും അമ്മ അച്ഛനും എല്ലാവരും സഹായിക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് നമ്മള് ഇതിന്റെ പരിചരണത്തിൽ ഇപ്പൊ ഇത് ഒരാൾ മേടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇതിന്റെ പരിചരണത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? സാധാരണ ഇത് മേടിച്ചിട്ട് വെറുതെ വെച്ചാൽ മതിയോ?
അല്ലല്ല, അതായത് നമ്മളെ മറ്റുള്ള റോസോ ആന്തൂറിയോ ഓർക്കിഡോ പോലുള്ള പരിചരണം വേണ്ട.
അല്ല അല്ല, ഒരിക്കലല്ല.
ആ
ഒന്നത്തെ കീടശല്യം ഇതിന് 100% ഇല്ലെന്ന് തന്നെ പറയാം.
ആ ആ ആ
പിന്നെ അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പൊ ഒരു 10 ഇഞ്ചിന്റെ പോട്ടാണെങ്കിൽ നമ്മൾ സൺലൈറ്റ് അത്യാവശ്യം.
ആ ആ ആ ആ
സൺലൈറ്റ് എന്ന് വെച്ചാൽ 8 മണിക്കൂർ കിട്ടുമെങ്കിൽ അത്ര നല്ലത്.
ആ
പിന്നെ ഇതിന്റെ വെള്ളം ഒഴിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ലീഫേലും ഫ്ലവറേലും വെള്ളം ഒഴിക്കരുത്.
ആ ആ
ചോട്ടി മാത്രം ഒരു 1/2 ലിറ്റർ വെള്ളം മതി.
ആ ആ. അല്ല, സാധാരണ ആൾക്കാർ ഇങ്ങനെ ഓസിട്ടൊക്കെ നനക്കണ കാണാം.
വെള്ളം ഇവിടെ വന്ന് എനിക്ക് ചോദിക്കും, നിങ്ങൾ എന്തൊക്കെയോ വളങ്ങളിട്ട് ഇങ്ങനെ പൂവാക്കി തരും, ഞങ്ങൾ വീട്ടിൽ കൊണ്ട് ഫ്ലവർ ഇല്ലെന്നൊക്കെ പറയാറുണ്ട്.
ആ
വൈഫിനോടൊക്കെ എപ്പോഴും തർക്കം ഉണ്ടാകും. അന്നേരം വൈഫ് പറയും, ഞങ്ങളിവിടെ മാജിക് വളമൊന്നും യൂസ് ചെയ്യുന്നില്ല, ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഈ ആദ്യം ഗ്രോത്ത് കിട്ടാൻ വേണ്ടി ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ വേപ്പും പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഫ്ലവറിങ് ടൈം ആകുമ്പോൾ NPK use ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
അത് കോമൺ ആയിട്ട് ഏത് വളക്കടയിലും ചെന്ന് കിട്ടും, DAP NPK. പക്ഷെ എന്തിട്ടാലും ഞങ്ങളെന്ന് വെച്ചാൽ ഒരു കുഞ്ഞുങ്ങളെ നോക്കും പോലെ ഒരു 3-4 മണിക്കൂർ ചെടികളുടെ കൂട്ടത്തിലുണ്ട്.
ഉണ്ട്.
അല്ല, ഇത് മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് ഫ്ലവർ ഉണ്ടാകണമെന്ന് വെച്ചാൽ നടക്കത്തില്ല.
ആ ആ ആ അത്യാവശ്യം നമ്മൾ നല്ല പച്ചക്കറി പോലെ തന്നെയൊക്കെ പരിചരിക്കേണ്ട ഒരു സാധനം തന്നെയാണ്.
എത്ര ഹൈബ്രിഡ് ആണെങ്കിലും പരിചരിക്കാം. പിന്നെ ഇത് മറ്റുള്ള ചെടി, ഇപ്പൊ ഒരു ചെടിയെ 4-5 കളർ, ഒരു വീട്ടിൽ ഒരു മുറ്റത്ത് ഒരു ചെടി ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് കൊണ്ടാ ഒരു ചെടി മതി ഒരു വീട്ടിൽ
അതായത് ഞാനിപ്പോ നോക്കണം, ഇവിടെ നിൽക്കണ മിക്ക ചെടികളിൽ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ കളറൊക്കെ തന്നെ കാണാൻ പറ്റും ഒരു ചെടിയിൽ തന്നെ.
കാണാൻ പറ്റും. എന്നാലും ഇത് ഇപ്പം സീസൺ ആകുന്നേ ഉള്ളൂ.
അപ്പൊ അത്
ഇപ്പൊ ഡിസംബർ ഒക്കെ ആകുമ്പോ ഇപ്പം ഈ ലീഫൊക്കെ മാറി മൊത്തം പൂവാകും.
ആ ആ ആ ആ
ഈ തണ്ട് പോലും കാണാത്ത രീതി കൊല കുത്തി കിടക്കും. അങ്ങനെ ഒന്ന് രണ്ട് പ്ലാന്റ് ഇപ്പൊ ഇവിടെ ആയി വരുന്നുണ്ട്.
ആ ആ ആ. അല്ല, ഇവിടെ നിൽക്കണതിൽ ഓൾമോസ്റ്റ് എല്ലാത്തിനും തന്നെ അത്യാവശ്യം ഫ്ലവർ നല്ല രീതിയിൽ ഇപ്പൊ ഉണ്ട്. അപ്പൊ ഇനിയെന്ന് പറയുന്ന എനിക്ക് തോന്നുന്നത് ഇത് ഈ ഒരു രീതിയിൽ മാറിയിട്ട് ഇല കാണാത്ത രീതിയിൽ ഫ്ലവർ ആവും.
അതെ അതെ അതെ.
എല്ലാം കാണാത്ത ഇപ്പൊ വൈറ്റൊക്കെ ഉണ്ട്, അതേപോലെ പൊതിഞ്ഞ് പൊതിഞ്ഞ് വരും.
ആ ആ
അതൊരു 30 ദിവസം 35 ദിവസം അങ്ങനെ നിൽക്കാൻ നേരത്തെ.
ആ
പിന്നെ ഇതിനെ പറഞ്ഞില്ലേ, 15 ദിവസം കൂടുമ്പോൾ ഒരു ഫെർട്ടിലൈസർ ചെയ്യണം.
ആ ആ
അത് ഇപ്പൊ ഒരു 10 ഇഞ്ചിന്റെ പോട്ടാണെങ്കിൽ ഒരു അര ടീസ്പൂൺ NPKയോ DAPയോ മാത്രം മതി.
അത്രയും മതി.
മതി മതി. പിന്നെ മഴക്കാലം ഇത് ഹൈബ്രിഡ് ആയതുകൊണ്ട് പെട്ടെന്ന് നശിച്ചു പോകാൻ ടെൻഡൻസി കൂടുതലാണ്.
ആ, മഴക്കാലത്ത് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
അന്നേരം നമ്മൾ റെയിൻ ഷട്ടറിലോ സൺഷെയ്ഡിന് താഴേക്ക് ഒന്ന് കെയർ ചെയ്യുക.
കെയർ ചെയ്ത്.
ഇല്ലെങ്കിൽ പിന്നെ അതേപോലെ നമ്മൾ പരിചയം. ഇപ്പൊ ഞാനിപ്പോ ഇത്രം ഏരിയ ഉള്ളതുകൊണ്ട് മഴ മരണമൊന്നും വെക്കാൻ പറ്റത്തില്ല.
ആ ആ ആ ആ
പിന്നെ ഇല്ലെങ്കിൽ നമ്മൾ അതുപോലെ ചോട്ട് വെള്ളം കെട്ടി നിൽക്കാതെ സാഫ് ഫംഗിസൈഡൊക്കെ സ്പ്രേ ചെയ്തൊക്കെ നിർത്തുന്നത്.
നിർത്തുന്നതല്ലേ. ആ, കാരണം ഇതിപ്പോ നമുക്ക് ഇത് ചെടികളായതുകൊണ്ട് തന്നെ നമുക്കതൊരു ഓർഗാനിക് രീതിയിൽ ചെയ്യേണ്ട കാര്യമില്ല.
അത് നമ്മൾ
കാരണം പ്രത്യേകിച്ച് കാരണം പിന്നെ അതെ അതെ അതെ
ആ അതെ അതെ. പിന്നെ ഓരോ ടേസ്റ്റ് അല്ലേ ഒരു. എന്നാലും ചിലര് പ്ലാസ്റ്റിക് ആയിട്ട് വീട്ടിൽ കയറ്റാത്തവരുണ്ട്.
അതെ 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 അതെ. പിന്നെ ഓരോരോ ഇത് ഇഷ്ടത്തിനനുസരിച്ചാണ് നമുക്ക് വേണമെങ്കിൽ ആ രീതിയിൽ ചെയ്തെടുക്കാം.
ചേഞ്ച് ചെയ്യാം.
ഇതിപ്പോ ഈ സ്റ്റെം ഉണ്ടല്ലോ, ഇതിപ്പോ ഈ സ്റ്റെം ഇത്രയും ഇതായിട്ട് ചെയ്യണോ അതോ നമ്മൾ ആ സ്റ്റെം വേറെ എടുക്കുന്നതാണോ?
ആ, അല്ല, ഈ സ്റ്റെമ്മിനൊക്കെ ഒരു ഏകദേശം ഈ മരത്തിന്റെ പ്രായം എന്ന് വെച്ചാൽ ഇതൊരു കമ്പാണ്, ഒരു വലിയ മരത്തിന്റെ 10-60 വർഷം പ്രായമുള്ള ഒരു മരത്തിന്റെ കമ്പ് മുറിച്ചിട്ട് അത് നമ്മൾ ഒരു 2 വർഷം പോട്ടിൽ നിർത്തി വേര് പിടിപ്പിക്കും ആദ്യം.
ആ ആ ആ ആ ആ ആ ആ.
എന്നിട്ടാണ് നമ്മൾ പിന്നെ ഇത് കണ്ടോ ഹൈബ്രിഡിന്റെ കട്ടിങ്സ് വെച്ച് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇത് അതിന്റെ ഒരു ശാഖയായിട്ട് മാറിക്കഴിഞ്ഞ്
ഓ ഓ ഓ. ആ, ഇത് ഒരു ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അപ്പൊ അല്ലേ?
ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കളർ ആഡ് ചെയ്യാം.
ആ ആ ആ
ഇപ്പൊ ഒരു മരത്തെ ഇപ്പൊ മാച്ചിങ് ആയിട്ട് ഞാൻ ആദ്യമൊക്കെ കളർ സെൻസ് ഇല്ലാതെ ചുമ്മാ ചെയ്യുമായിരുന്നു. ഇപ്പൊ നമ്മൾ ആ കളർ സെൻസ് വെച്ച് മാച്ചിങ് ഉള്ള കളർ മാത്രമാണ് ചെയ്യുന്നത്.
ആ ആ ആ. ഓക്കെ ഓക്കെ. ഇതിന് എടുക്കുന്ന ഈ സ്റ്റെം അപ്പൊ എന്തിന്റെതാണ് എടുക്കുന്നത്?
ഇത് നാടൻ കടലാസ് ചെടി തന്നെ. എന്നെ എനത്തോടെ ചേരത്തുള്ളൂ.
കടലാസ് ചെടി. ആ
എല്ലാവരും ചോദിക്കുന്നത് വലിയ മരമാണോ എന്താണെന്നൊക്കെ.
ആ, അതെ അതെ അതെ.
അതായത് തെങ്ങിന്റെ അത്ര മണ്ണുള്ള ബൊഗൈൻവില്ല തടി വരെ ഉണ്ട് ഇവിടെ.
ആ, അതെ അതെ. ഇവിടെ പല പല വെറൈറ്റിയിൽ ഇത് ഇവിടെ അതിനേക്കാൾ വലുതും ഒക്കെ ഉണ്ട്.
നല്ല നല്ല മണ്ണുള്ള തടിയൊക്കെ അവിടെ ഇരിക്കും. ഉണ്ട്.
അല്ലേ, ഇതിപ്പോ ഒരു അത്യാവശ്യം ഒരു നമ്മുടെ പേരയുടെ മാവിന്റെ.
ആ, ഇതൊക്കെ തന്ന നമുക്ക് ഇതിന്റെ പ്രായം അറിയത്തില്ല.
ആ ആ
തന്ന വീട്ടുകാരാ പറയുന്നത്. ഞാൻ എന്നെ കല്യാണം കഴിച്ചിട്ട് വരുമ്പോ ഇവിടെ അമ്മമാരാ പറയണ, ഇവിടെ ഉണ്ടായിരുന്നു, എനിക്ക് 80 വയസ്സായി, അന്നേരം പ്രായം നോക്കുന്നൊക്കെ പറയും.
ആ ആ ആ ആ.
അങ്ങനെ കളക്ട് ചെയ്യുന്നതാണ്.
നമുക്ക് ഇതിന്റെ നഴ്സറി ആയിട്ട് ഇവിടെ അകത്ത് ചെയ്ത് വേറെ ഉണ്ടോ ചെയ്ത് വെച്ചേക്കുന്നത്?
നേഴ്സറി ഇപ്പൊ വൈഫ് വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നും
ആ,
ചെയ്യുന്നുണ്ട്.
ഇല്ല. അന്നേരം അവളാണ് ഇപ്പൊ ഒരു നേഴ്സറി ആയിട്ട് ചെയ്യുന്നത്.
ആ ആ ആ ചെയ്യുന്നത് അല്ലേ?
നമുക്കിപ്പോ 2 വർഷമായി നഴ്സറി ആയിട്ട് തുടങ്ങിയിട്ട്.
2 വർഷമായി.
2 വർഷമായി. ഇത് സെക്കൻഡ് സീസണാണ്, രണ്ടാമത്തെ സീസണാണ്.
ആ ആ ആ. ഇതിപ്പോ രണ്ടാമത്തെ സീസണാണ് നമ്മൾ തുടങ്ങിയത്. Okay okay. നമുക്ക് ഇവിടുന്ന് ഇപ്പൊ ഈ ഇത് തൈകൾ വാങ്ങാനായിട്ടൊക്കെയുള്ള ആൾക്കാർ വരുന്നുണ്ടോ?
ആ, വരുന്നുണ്ട്, ധാരാളം ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ട്. Okay okay okay. ഇത് കൂടുതലും വീട്ടമ്മമാരാണോ മേടിക്കണോ അതാ അത്യാവശ്യം ജെന്റ്സ് മേടിക്കുന്നുണ്ടോ?
വീട്ടമ്മമാർക്കും ജെൻസിനും ഒക്കെ താല്പര്യമുള്ളവരുണ്ട്.
ആണോ? ആ ആ ആ.
ജെൻസും ഒക്കെ ഒരുപാട് താല്പര്യം. എനിക്ക് തോന്നുന്നു കൂടുതലും വീട്ടമ്മമാരെക്കാളും കൂടുതൽ ജെൻസ് ആണെന്ന് തോന്നുന്നു കോളൊക്കെ വരുന്നത്, contact ചെയ്ത് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതും വരുന്നതും ഒക്കെ ജെൻസാണ്.
ആണല്ലേ? ആ ആ ആ. നമുക്ക് ഈ കാണുന്ന ചെടികളാണോ ഉള്ളത് അതോ വേറെ നമ്മൾ നഴ്സറി ആയിട്ട്?
നമുക്ക് വേറെ ഉണ്ട്, അകത്തോട്ട് പോവാം, കാണിച്ചു.
ഇതിപ്പോ നമ്മൾ നഴ്സറി ആയിട്ട് ചെയ്തിരിക്കണം.
അതെ, ഇത് നഴ്സറി ആയിട്ട് നമ്മൾ കൂടുതൽ പ്ലാന്റ്സ് പുറത്താണ് വെക്കേണ്ട, സൺലൈറ്റ് കൊള്ളേണ്ടതാണ്. ഇത് നമുക്ക് സൗകര്യക്കുറവായത് കാരണം അകത്തോട്ടും പിന്നെ തുലാം
ഒരു രക്ഷയില്ലല്ലേ, അടിപൊളിയായിട്ടുള്ള സംഭവം.
മഴയും കൂടെ ആയത് കാരണം നമ്മൾ അകത്തോട്ടാണ് കൂടുതൽ പ്ലാന്റ്സ് വെച്ചിരിക്കുന്നത്. അപ്പം മഴ തുലാമഴയൊന്ന് മാറിക്കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് പുറത്തിറക്കാനായിട്ടാണ് ഇരിക്കുന്നത്.
കംപ്ലീറ്റ് പുറത്തിറക്കാം കേട്ടോ. ഓക്കെ.
ഇപ്പം റെയിൻ ഷട്ടർ വെച്ചിരിക്കുന്നത് കാരണം ഫ്ലവറായിട്ട് നിൽക്കുന്നതാണ്.
ഫ്ലവർ ആയിട്ട് നിൽക്കുന്നത്. ശരിക്കും മഴ കൊണ്ട് കഴിഞ്ഞാൽ ഈ സാധനം അപ്പൊ തന്നെ
മഴ കൊണ്ട് നമ്മൾ ആ കാലവർഷം നല്ല കടുത്ത മഴയെ പ്രശ്നമുള്ളൂ, അല്ലാതെ ചെറിയ മഴയൊന്നും പ്രശ്നമൊന്നുമല്ല.
അതല്ലെങ്കിൽ പ്രശ്നമില്ല, പ്രശ്നമില്ല. ഇതിപ്പോ ശരിക്കും നമ്മളിപ്പോ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് എത്ര നാളായി കാണും ഇത്?
ഒരു 2 വർഷമായിട്ട് ഇതിന്റെ പിന്നിലുണ്ട്. നമ്മൾ നഴ്സറി ചെയ്തോണ്ടിരിക്കുമ്പോ തന്നെ ഇത് ഇവിടെ ചെയ്തോണ്ടിരുന്നത്.
പിന്നെ ഇതിപ്പോ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകുന്നു.
അതെ, ചെയ്തു പോകുന്നു.
ഇത് വെച്ചാൽ നമുക്ക് ഓരോ ഈ ഇപ്പൊ ഓരോ ഇപ്പൊ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരെണ്ണത്തിൽ തന്നെ ഏതാണ്ട് 2 കളറ് സാധനങ്ങളുണ്ട്.
അതെ അതെ.
ഇതിന് വല്ല പേരോ കാര്യങ്ങളോ ഉണ്ടോ?
ഓരോ ഓരോ എല്ലാ ചെടിക്കും ഓരോ പേരുണ്ട്, ഓരോ ഐഡിയ ഉണ്ട്.
ഓരോ ചെടിക്കും ഓരോ ഐഡിയ ഉണ്ട്.
ഓരോ ചെടിക്കും ഓരോ ഐഡിയ ഉണ്ട്. ഇവിടെ
ഇവിടെ ഏകദേശം ഒരു 10 2000 ചെടിയുണ്ടല്ലോ. ഈ 2000 പേരുണ്ടോ?
അത്ര ഇല്ലെങ്കിലും ഒരു ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ ഒരു മിസ് വേൾഡ് എന്ന് പറയുന്ന ഇനമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഇനമാണ്. ആദ്യം ഇപ്പൊ ഇത് ഫുൾ റോസ് ആയിട്ട് നിൽക്കുവാണല്ലോ. ആദ്യം ഇത് വൈറ്റ് ആയിട്ടാണ് വരുന്നത്, വൈറ്റിലാണ് വൈറ്റ് ആയിട്ട് വരുന്നത്.
ഇത് ആദ്യം വൈറ്റ് ആകും.
പിന്നെ ഇത് മറ്റേ റോസ് ഷെയ്ഡ് വരുക, പിന്നെ കംപ്ലീറ്റ് റോസ് ആകുന്നതിനാണ്.
ഓ, മാജിക്.
ഒരു മാജിക്കൽ ഫ്ലവർ ആണെന്ന് പറയാം.
ആദ്യം ഈ കളർ വരും. ഇത്
അല്ല, ഇത് വേറെ പ്ലാന്റാ, വേറെ പ്ലാന്റ് ആണ്.
അത് വേറെ പ്ലാന്റ് ആണ്. ഓ
നമ്മളിത് മൾട്ടി കളർ ബൊഗൈൻവില്ല പ്ലാന്റ് ആണ് കേട്ടോ.
ഓ ഓക്കെ.
ഇതിപ്പോ അത് വൈറ്റ് ഉണ്ട്, ഇത് പ്യുവർ വൈറ്റ്, സൺറൈസ് വൈറ്റ് എന്നാണ് ഇതിന്റെ ഐഡി.
ആ ആ ആ
ഇത് മിസ് വേൾഡ്, ഇത് ഫ്ലെയിം റെഡ്, ഇത് ഇത്രയും കളറാണ് ഇത് ഒരു ചെടിയിൽ തന്നെ.
ആ അത് ഒരു ചെടിയെ തന്നെ ഏതാണ്ട് 4 ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ ഈ ബൊഗൈൻവില്ലയും ഗ്രാഫ്റ്റിംഗും കൂടെ ചേർന്നിട്ടാണ് ഇവിടെ ചെയ്യണത്.
അതെ അതെ
അത് ഭയങ്കര അടിപൊളിയായിരുന്നു.
അതെ അതെ. ഇപ്പൊ സ്ഥല സൗകര്യമുള്ളവർക്ക് ഒരുപാട് ബൊഗൈൻവില്ലയൊക്കെ വെച്ച് പിടിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു പ്ലാന്റ് കൊണ്ടുപോയി വെച്ചാൽ മതിയാകും.
അതെ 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 അതെ. ഇപ്പൊ ഒരെണ്ണം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഈ ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എനിക്ക് തോന്നുന്നത് ഇതേപോലത്തെ ഒരു രണ്ടോ മൂന്നോ ചെടി ഉണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം എല്ലാ കളറുമുള്ള ചെടിയായി അല്ലേ, നല്ല പൂച്ചെടിയായി.
അങ്ങനെയും വിളിക്കാറുണ്ട് ആളുകള്. അതെ, ചെടിയാവും. അതെ.
അപ്പൊ ഇതാണ്ട് എനിക്ക് തോന്നുന്നത് എല്ലാം അങ്ങനെ തന്നെയാണോ ചെയ്തിരിക്കുന്നത്?
അല്ല, നമുക്ക് കൂടുതലും മൾട്ടി കളറാണുള്ളത്. പിന്നെ സിംഗിൾ കളർ ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്. ഈ വൈറ്റ് ഒക്കെ സിംഗിൾ.
ഇത് ശരിക്കും ഇതിന്റെ ഒറിജിൻ എവിടെയാണ്? ഇത് ഇമ്പോർട്ട് ചെയ്ത് വരുന്നതല്ലേ?
അതെ, നമ്മൾ നോർത്ത് ഈസ്റ്റ് ഏരിയയിൽ നിന്നാണ് കൂടുതലും കളക്ട് ചെയ്യുന്നത്. ഓൺലൈനായിട്ട് വാങ്ങുക ചെയ്യുന്നത്.
ഓൺലൈനായിട്ട്.
അപ്പൊ ഒരൊറ്റ കമ്പൊക്കെ ആയിരിക്കും, കോസ്റ്റ്ലിയാണ്, രണ്ടിലയൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനെ വളർത്തി വലുതാക്കിയാണ് നമ്മൾ മദർ പ്ലാന്റ് ആക്കി എടുക്കുന്നത്.
ഓക്കെ ഓക്കെ. ഈ നമുക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ വരണ്ടേ ഫിലിപ്പീൻസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വരുന്നത് പറയുന്നത്.
ആ അതെ അതെ.
അപ്പൊ അങ്ങനെ വരുന്ന സ്റ്റെമ്മിനൊക്കെ ഈ പറഞ്ഞ പോലെ നമുക്ക് എത്ര രൂപയ്ക്ക് വരാറുണ്ട്?
നമുക്കൊരു പിന്നെ മാക്സിമം പോയാല് നമ്മൾ ഒരുപാട് റേറ്റിൽ നമ്മൾ അഫോർഡബിൾ അല്ലാത്തൊന്നും വാങ്ങാറില്ല. പിന്നെ ഒരു 5000 6000 ആ റേഞ്ചൊക്കെ വരാറുണ്ട്.
അത്ര ഈ ഒരു സ്റ്റെമ്മിന് തന്നെ വരും അല്ലേ?
സെമ്മി തന്നെ ഒരു ഒറ്റ കമ്പ്.
അത് സാധാരണ ആൾക്കാരുടെ നമ്മൾ ഈ പൂവിന്റെ ഈ ചെടിയുടെ റേറ്റ് പറയുമ്പോൾ ആൾക്കാർ ഓ ഇതിന് ഇത്രയും വില ചോദിക്കുമല്ലോ.
അതെ അതെ. അതിന് ഇത്രയും വിലയൊന്ന് ചോദിക്കും. ഒറ്റ കമ്പ് രണ്ടില ഇതൊക്കെ ആയിരിക്കും വരുന്നത്. നമ്മള് അത് അവിടുന്ന് ഇവിടം വരെ എത്തി കെയറായിട്ടിട്ട് പിന്നെ നമ്മുടെ ചുമതലയാണ് മദർ
പരിചരണം എനിക്ക് നമ്മൾ ഏതാണ്ട് ഒരു വർഷത്തിന് മേൽ പരിചരിക്കണ്ടേ അത്?
പരിചരിക്കണം നമ്മൾ.
എന്നാലല്ലേ നമുക്ക് അതിന്റെ ഒരു മദർ പ്ലാന്റ് ആക്കി എടുക്കാൻ പറ്റും.
അതെ, മദർ പ്ലാന്റ് ആക്കി കട്ടിങ്സ് എടുക്കാൻ പറ്റുള്ളൂ.
Okay okay okay. ഇതൊക്കെ നമുക്കിപ്പോ ഇത് ഈ ചെറിയ തൈകളൊക്കെ നമ്മൾ വിപണനത്തിൽ വെച്ചിരിക്കുന്നതാണ്.
അതെ അതെ, ചെറിയ തൈ നമ്മൾ സിംഗിൾ കളറാണ് കേട്ടോ.
ആ
തൈകൾ ആഗ്രഹിക്കുന്നവരുണ്ട്, തനിയെ വളർത്തി വലുതാക്കാമെന്ന് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തൈകൾ.
ആ ആ ആ. ഇപ്പൊ ഇതുപോലത്തെ ഒരു സാധനം മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ, അവരിത് കൊണ്ടുപോയി പരിചരിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ശ്രദ്ധിക്കണം?
നമുക്ക് ബൊഗൈൻവില്ലയ്ക്കും മറ്റ് കീടശല്യം ഒന്നും ഉണ്ടാകത്തില്ല.
ആ
റോസും ഓർക്കിഡൊന്നും പോലെ കീടശല്യം ഒന്നും ഉണ്ടാകത്തില്ല.
ആ
ആദ്യമായിട്ട് നമ്മൾ ഏറ്റവും വേണ്ടത് പൂക്കണമെന്നുണ്ടെങ്കിൽ സൺലൈറ്റ് അത്യാവശ്യം.
ആ
എന്ന് വെച്ചാൽ കൂടുതൽ എത്ര മാത്രം സൺലൈറ്റ് കിട്ടുമോ അത്രത്തോളം അവിടെ വെക്കുക.
സൈറ്റ് വേണം. ആ ആ
പിന്നീട് ആവശ്യം ഇതുപോലെ മഴക്കാലത്ത്, കാലവർഷം നന്നായിട്ട് മഴ പെയ്യുന്ന ആ സമയത്ത്, തുലാവർഷം ആ ടൈമിൽ ഒന്ന് ഷെയ്ഡിലോട്ട് വെച്ചാൽ നന്നായിരിക്കും.
ആ ആ
അല്ലെങ്കിൽ മഴക്കാലത്ത് ചിലപ്പോൾ ഇത് ചീഞ്ഞു പോകാനിടയാവും.
ആ ഓക്കെ ഓക്കെ.
പിന്നെ കംപ്ലീറ്റ് സൺലൈറ്റിൽ വെക്കാം. പിന്നെ ഒരു 15 ദിവസം കൂടുമ്പോൾ നമ്മൾ ഫെർട്ടിലൈസർ യൂസ് ചെയ്യണം.
യൂട്ടിലൈസ് ചെയ്യാം. എന്തൊക്കെ ഫെർട്ടിലൈസർ നമുക്ക് യൂട്ടിലൈസ്?
നമ്മൾ സാധാരണ NPK use ചെയ്യാറുണ്ട്, DAP use ചെയ്യാറുണ്ട്.
ആ
ഇത് ഓൾട്ടർനേറ്റ് ആയിട്ട് 15 ദിവസം കൂടുമ്പോൾ ചെയ്തു കൊടുക്കണം. പിന്നെ എന്താ പ്രൂൺ ചെയ്യാറുണ്ട് മഴക്കാലത്ത്.
ആ ആ പ്രൂൺ ചെയ്യണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എന്താണ് ശ്രദ്ധിക്കേണ്ടത്?
നമുക്ക് പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പ്രൂൺ ചെയ്യുമ്പോൾ നമുക്ക് സോഫ്റ്റ് പ്രൂണും ഉണ്ട്, ഹാർഡ് പ്രൂണും ഉണ്ട്.
ആ ആ
ഹാർഡ് പ്രൂൺ നമുക്ക് മഴക്കാലത്ത് നന്നായിട്ട് ഹാർഡ് പ്രൂൺ ചെയ്ത് വെക്കാം.
അതായത് ഒരു മൊത്തത്തിൽ കട്ട് ചെയ്യുന്ന രീതിയിൽ
അതെ, മൊത്തത്തിലൊന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് നിർത്തുക.
നന്നായിട്ട് കട്ട് ചെയ്ത്.
നമുക്ക് അതിന് ശേഷം പൂക്കുന്ന ആ ടൈം വരുമ്പോൾ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ നമുക്ക് സോഫ്റ്റ് പ്രൂൺ ചെയ്യാം.
ആ ആ കട്ട് ചെയ്തെടുക്കുക.
ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം.
ചെറുതായിട്ട് കട്ട് ചെയ്ത് പറഞ്ഞാൽ നമ്മൾ ഇതിന്റെ ഈ ടിപ്പ് വെച്ചിട്ടാണോ കട്ട് ചെയ്യുന്നത്?
അതെ, അതിനൊരു പ്രത്യേക ടൂളുണ്ട്.
ടൂളുണ്ടോ അതിന്? ആ ആ Okay okay.
അപ്പൊ അത് വെച്ചാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്.
ഓ, ഇതിന്റെ അകത്ത് മുഴുവൻ നമ്മൾ ഇത് വെച്ചിരിക്കുക ശരിക്കും പറഞ്ഞാൽ എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ അതെ, ഇത് പൂത്തതും പൂക്കാത്തതും ഒക്കെ ഉണ്ട്. അതിന്റെ
ഇവിടെ മഴ കഴിഞ്ഞിട്ട് പുറത്തിറക്കാൻ വേണ്ടിയിട്ടുള്ള തൈകളായിരിക്കും.
മഴ കഴിഞ്ഞിട്ട് പുറത്തിറക്കാൻ വേണ്ടിയിരിക്കുവാണ്.
അപ്പൊ ഇത് ഈ ഇരിക്കണതെല്ലാം പുതിയതാണോ? അത്
അത് നമ്മൾ റീസെന്റ് ആയിട്ട് ചെയ്തു വെച്ച സംഗതികളാണ്, പുതുതായിട്ട് ചെയ്തു വെച്ച.
ഇത് പുതിയതായിട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതാണ് പൂക്കാത്തത്.
ആ ആ ആ ഈ സീസണിൽ പൂക്കുമായിരിക്കും അല്ലേ?
ഈ സീസൺ തന്നെ പൂത്തോളും.
ഇവിടെ ഞാൻ വന്നപ്പോഴേ എനിക്ക് അത്യാവശ്യം തോന്നിയത് പറഞ്ഞാൽ സാധാരണ ഇപ്പൊ ബൊഗൈൻവില്ല ചെയ്ത് വെച്ചിരിക്കുന്നത് ഏതെങ്കിലും സിംഗിൾ കളറായിട്ടായിരിക്കും പലയിടത്തും നമ്മൾ കാണുന്നത്. പക്ഷെ ഇവിടെ ഒരു ചെടിയിൽ തന്നെ മൾട്ടി കളറായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതല്ലാതെ ശരിക്കും വേറെ എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ അതല്ലാതെ എന്തെങ്കിലും ഒരു വെറൈറ്റി നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്?
നമ്മളെപ്പോഴും വെറൈറ്റി ഇഷ്ടപ്പെടുന്നവരാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ പോട്ടും ഒക്കെ സെലക്ട് ചെയ്തത് ഒരു വെറൈറ്റിയുടെ ഭാഗമായിട്ടാണ്.
അതെ, പോട്ടെല്ലാം നല്ല അടിപൊളിയാണ്, നല്ല പെട്ടെന്ന് ആകർഷിക്കുന്ന രീതിയിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
അതെ, നമുക്ക് ആകർഷകം തോന്നുന്നത് നമ്മൾ സെലക്ട് ചെയ്തത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം.
വൈറ്റ് തീർച്ചയായിട്ടും. കാരണം എനിക്കിത് ഏതായാലും കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്ന് കണ്ട മൂന്നാല് പേരവരാണ് എന്നോട് പറഞ്ഞത് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കുമല്ലോ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ, പിന്നെ വെറൈറ്റി ആയിട്ടുള്ളത് നമ്മൾ കൂടുതലുണ്ട്.
ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ സ്റ്റെമ്മ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇത് ശരിക്കും ബോൺസായി പോലെ ഉണ്ടല്ലോ.
അതെ അതെ
ഇത് ബോൺസായി പോലെ ഉണ്ടല്ലോ സാധനം.
അതെ അതെ.
ആവുമ്പോ ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇത് സക്കുറ എന്ന് പറയുന്ന ഒരു ഇനമാണ് കേട്ടോ.
ആണോ?
അതെ, ഇത് പൂത്തിട്ടില്ല, പൂക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ.
ആ, ഇതൊരു വെറൈറ്റി സാധനം. ഇതിന്റെ ഫ്ലവറിന്റെ കളർ എന്താണ് വരുന്നത്?
അതെ അതെ. നമുക്കവിടെ അതിന്റെ വലിയൊരു പ്ലാന്റ് ഉണ്ട്. ഒരു വെരി ലൈറ്റ്, വളരെ ലൈറ്റ് കളറാണ്, ബോൺസായി.
അതുപോലെ ഉണ്ട്, ബോൺസായി ചെയ്യുന്ന പോലെ തന്നെ ഉണ്ട്.
അതെ,
അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് ആ സാധനം കാണാനായിട്ട്.
ആ ഇനവും നല്ലതാണ് കേട്ടോ. അത് ലൈറ്റ് ആണെങ്കിൽ അതിന് ഇതിൻ്റെതായ ഒരു ഭംഗിയുള്ള ഇനമാണ്.
ആ ആ ആ ഇത് ശരിക്കും നമ്മളെ സ്ഥലം കറക്റ്റ് ആയിട്ട് എവിടെയാണ് വരുന്നത്?
ഇത് ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴി, കഞ്ഞിക്കുഴി പൊന്നിട്ടുശ്ശേരി എന്ന് പറയും.
കഞ്ഞിക്കുഴിയാണ്. കഞ്ഞിക്കുഴിയില് നമ്മുടെ ഒരു ലാൻഡ് മാർക്ക്
പൊന്നിട്ടുശ്ശേരി, പൊന്നിട്ടുശ്ശേരി.
പൊന്നട്ടിശ്ശേരി. ഓക്കെ, നമ്മുടെ ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത് പൊന്നട്ടിശ്ശേരിയാണ്.
നമുക്കിവിടെ ഒരു പൊന്നിട്ടുശ്ശേരിയാണ് ലാൻഡ് മാർക്ക്
അപ്പൊ ആൾക്കാർക്ക് അത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളിത് കൊടുക്കാറുണ്ടല്ലോ വിൽക്കുന്ന.
കൊടുക്കാറ്. നമ്മൾ ഗൂഗിളില് ലൊക്കേഷൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാം.
കിട്ടും കിട്ടും. വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്യാം, കോൾ ചെയ്യാം. അല്ല നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കും.
ഓക്കെ, എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ ഇത് നേരിട്ട് കണ്ട് വന്ന് വാങ്ങുന്നതാണ് ഏറ്റവും നല്ല.
അതെ അതെ അതെ. നമുക്കും സന്തോഷം. നേരിട്ട് നമ്മൾ പിക്ക് അയച്ചു കൊടുക്കുന്നതിനേക്കാളും ഇഷ്ടം നമുക്ക് നേരിട്ട് വന്ന് അവർ സെലക്ട് ചെയ്തുകൊണ്ട് പോകുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ കാനഡയിലാണ് പുള്ളി.
ആ
അപ്പം പുള്ളിക്ക് ഇവിടെ വന്ന് സെലക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മള് പിക്ക് അയച്ചു കൊടുത്തിട്ട് പുള്ളിയുടെ നാട്ടില് പ്ലാന്റ് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് അങ്ങനെ അപൂർവം റെയറായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
നമ്മൾ തന്നെ
നമുക്ക് നമ്മളെ വിശ്വസിക്കുന്നവർക്ക്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെ,
അപ്പൊ അങ്ങനത്തെ ഒരു സൗകര്യം വേണേ കസ്റ്റമറുടെ ഇതനുസരിച്ച് നമുക്ക് വേണേ ചെയ്ത് കൊടുക്കാം.
അതനുസരിച്ച് ചെയ്യാം. അവർക്ക് വിശ്വാസമാണെങ്കിൽ ചെയ്യാം.
Okay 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 okay. അപ്പൊ എന്തായാലും ഇത്രയും ഈ ബൊഗൈൻവില്ലയെ കുറിച്ച് ഇത്രയും നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നതിനൊരു നന്ദി. കാരണം പൊതുവെ ആൾക്കാർ ഇതിന്റെ പരിചരണങ്ങളും കാര്യങ്ങളും ഒന്നും പറയാറില്ല. അത്യാവശ്യം ഇപ്പൊ നമുക്കിത് അതിനെപ്പറ്റി ഒന്ന് പഠിക്കണം എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അവർക്ക് വന്ന് പറഞ്ഞു
അതെ അതെ. നമ്മുടെ കർഷക വിദ്യാർത്ഥികളൊക്കെ വരാറുണ്ട്.
വരാറുണ്ട്.
ഒരു ഗ്രാഫ്റ്റിംഗ് ഒക്കെ ഹസ്ബൻഡാണ് കാണിച്ചു കൊടുക്കുന്നത്.
ആ ഓക്കെ.
ഗ്രാഫ്റ്റിംഗ് ഒക്കെ എങ്ങനെയാ ചെയ്യുന്നതൊക്കെ വന്ന് പഠിക്കാറുണ്ട്.
ഇതിനെപ്പറ്റി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളെ സമീപിക്കാം.
വിളിക്കാം വിളിക്കാം. അത് നമ്മൾ ചെടി വാങ്ങിക്കാത്തവരും ഇത് അവർക്ക് അവൈലബിൾ ആയിട്ടുള്ളവരും വിളിച്ച് ഡൗട്ട് ചോദിക്കാറുണ്ട്. നമ്മൾ യാതൊരു ഇതും കൂടാതെ നമ്മൾ അവർക്ക് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിനും ഇതുപോലത്തെ ഒരു അന്തരീക്ഷം കഞ്ഞിക്കുഴിയിൽ ഉണ്ടാക്കി വെച്ചതിലും നിങ്ങൾ രണ്ടുപേരോടും ഒരു നന്ദി പറയുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബൊഗൈൻവില്ല നമ്മുടെ കഞ്ഞിക്കുഴിയിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അവർ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇത് എങ്ങനെ പരിചരിക്കണം എന്നുള്ളതും എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ഇതിൽ ഫ്ലവർ ഉണ്ടാക്കാന്നുള്ളതും. ഇനി അതല്ല, ഇത് ചെയ്യാനായിട്ട് ആർക്കെങ്കിലും ഇതുപോലെ തന്നെ ഒരു നഴ്സറി പോലെ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടാലും ഒക്കെ അവർ പറഞ്ഞു കൊടുക്കാൻ തയ്യാറാണ്. സാധാരണ അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് കിട്ടാനില്ല. അപ്പൊ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്ത് ഡീറ്റെയിൽസ് ആവശ്യമുണ്ടെങ്കിലും നമ്മൾ ഇതിന്റെ താഴെ ഇതിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട്, കാരണം നമ്മൾ ഇതിന്റെ വില പോലും ഇതിനകത്ത് പറയാത്തത് നിങ്ങൾക്ക് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇത് കൂടുതൽ അറിയാനും നിങ്ങൾക്ക് ഇത് മേടിക്കാനോ എന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ അതിന്റെ നമ്പർ കൊടുക്കുന്നുണ്ടാവും. അപ്പൊ ആ നമ്പറിൽ contact ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ വാങ്ങിക്കൊണ്ട് പോവുക. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾക്ക് ഇവർ വിൽക്കുന്ന പോലത്തെ ഒരു റേറ്റ് കേരളത്തിലെ മറ്റൊരു നഴ്സറിയിലും കിട്ടില്ല എന്നുള്ള കാര്യം 100% ഗ്യാരണ്ടി ആണ്. അതുപോലെ ഇവരതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞു തരും, നമ്മളൊരു ചെടി കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പരിചരിക്കണം എന്നുൾപ്പെടെയുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സ്ഥലത്തേക്ക് ഡയറക്റ്റ് ആയിട്ട് വരിക, നിങ്ങൾക്ക് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കൊണ്ട് പോവുക. ഓക്കെ, അപ്പൊ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ്.